ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമുക്കൊരു താളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യ സമയത്ത് ഇതാണ് ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങിയത്. ഇത് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. എൻ്റെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റി. തുടക്ക സമയത്തൊക്കെ ഞാൻ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. ഇത് ചെയ്ത് കൊടുക്കുന്നതിലൂടെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. നമുക്ക് കാശ് ചിലവുള്ള കാര്യമൊന്നുമല്ല, നമ്മുടെ തൊടിയിലെ കാര്യങ്ങളൊക്കെ തന്നെ മതിയാകും. അപ്പം ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തിയുടെ പൂവുമാണ്. നമ്മുടെ അഞ്ചിതളുള്ള ചെമ്പരത്തി പൂവ്, അതിൻ്റെ ഇലയും പൂവും കൂടി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കും മുടി പൊഴിച്ചിലിനും വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തി പൂവ് കുറച്ചേ ഉള്ളൂ എങ്കിൽ അതിൻ്റെ മൊട്ടും വാടിയ പൂവും ഒക്കെ വളരെ നല്ലതാണ്. പൂവ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എടുത്തോളുക. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർ വാഴയുടെ ഒരു തണ്ടാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറ്റാർ വാഴയുടെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും മേടിക്കുന്ന കെമിക്കൽ അടങ്ങിയ കറ്റാർ വാഴ ജെല്ല് അത് വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ വളർന്നു വന്നിട്ടുള്ള കറ്റാർ വാഴയുടെ ഒരു തണ്ട് എടുക്കുക. അപ്പോൾ കറ്റാർ വാഴ എടുക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് അതിൻ്റെ സൈഡുമൊക്കെ കട്ട് ചെയ്ത് കഴുകിയതിന് ശേഷം കുറച്ച് സമയം നേരെ കുത്തിച്ചാരി വെക്കുക. അതിൽ അതിലൊരു മഞ്ഞ കളർ ലിക്വിഡുണ്ട്, അത് പോകുന്നതിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. അതിന് ശേഷം കഴുകിയിട്ടെടുക്കുക. ആ ജെല്ല് നമ്മുടെ തലയോട്ടിയിലൊക്കെ പറ്റിയാൽ അത് ചൊറിച്ചിലുണ്ടാകും, ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് പോകുന്നത് വരെ മാറ്റി വെക്കുക. അതിനുശേഷം ഒന്നുകൂടി കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും അതേപോലെ നമ്മുടെ കറ്റാർവാഴയുടെ തണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പൂവിൻ്റെയും കറ്റാർവാഴയുടെയൊക്കെ വെള്ളത്തിൻ്റെ കൊണ്ട് നല്ലതുപോലെ അരഞ്ഞു കിട്ടും. ഈ അരച്ചെടുത്തത് നമ്മളൊരു തുണിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അരിച്ചെടുക്കുക. നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ജെല്ല് മാത്രമായിട്ടെടുക്കുക. അരിച്ചെടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ അത് പറ്റിയിരിക്കും. അത് കഴുകി കഴിഞ്ഞാലും പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അരിച്ചെടുക്കാനെന്ന് പറഞ്ഞത്. നമ്മൾ അരിപ്പയിലൊക്കെ അരിച്ചാൽ അതിൻ്റെ ജെല്ല് നമുക്ക് മൊത്തമായിട്ട് കിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കട്ടി കുറഞ്ഞ തുണിയിലോ അല്ലെ ഷിഫോണിൻ്റെ ഷോളിലോ അങ്ങനെയുള്ള എന്തിലെങ്കിലും ഒഴിച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ലിക്വിഡ് മൊത്തമായിട്ടെടുക്കുക.
പിന്നെ അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ഓയിൽ മസാജിങ് ഒക്കെ കൊടുത്തിട്ട് വേണം ഇത് നമ്മൾ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ. ഓയിൽ പുരട്ടി ഒരു പത്ത് മിനിറ്റെങ്കിലും അതേപോലെ വെക്കണം. അതിനുശേഷം നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എന്തായാലും വെക്കണം. അരമണിക്കൂർ വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഈ ഒരു താളി നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനും മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. കെമിക്കലുകളൊന്നും അടങ്ങിയതല്ല. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇത്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിലുണ്ടാകും. മുടിക്ക് നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്താലും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പ്രത്യേകിച്ച് കാശ് ചിലവുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ തൊടിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടിയെ വളർത്തിയെടുത്തത്. പല പല ടിപ്പുകളും മാറ്റി മാറ്റി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ സമയമൊക്കെ ഞാൻ ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. എനിക്ക് നല്ലൊരു വ്യത്യാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവും മൊട്ടുമൊക്കെ നമ്മുടെ കാച്ചെണ്ണയിൽ ഉപയോഗിക്കാറുള്ളത്. അതേപോലെ കറ്റാർവാഴയും നമ്മുടെ കാച്ചെണ്ണയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് മൂന്നും കൂടി നമ്മുടെ മൊട്ടും പൂവും കറ്റാർവാഴ ജെല്ലും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ എണ്ണ കാച്ചി പുരട്ടിയാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് അതിൻ്റെ താളി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണങ്ങൾ വളരെയധികം കിട്ടും. നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ഇത് മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.